എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. ഡിസംബർ ഇരുപത്തിയഞ്ച് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രകാശദീപമായി ലോകത്തിലേക്ക് വന്ന ദിവ്യരക്ഷകന്റെ ജന്മദിനം. സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ജന്മം നൽകിയ മനുഷ്യമക്കളുടെ കൊടും ക്രൂരതയുടെയും വഞ്ചനയുടെയും സ്വാർത്ഥതയുടെയും പൈശാചിക ജീവിതം കണ്ട് മനമടുത്ത് ദൈവപിതാവ് കേവല മനുഷ്യനായി ഒരു പുൽക്കൂട്ടിൽ ജന്മമെടുത്തതിന്റെ ഓർമ്മദിനം. എല്ലാത്തിന്റെയും ഉടയവനായിരുന്നിട്ടും ഒന്നുമില്ലാത്തവനായി, സർവലോകത്തിന്റെയും നാഥനായിരുന്നിട്ടും നിന്ദാപമാനങ്ങളുടെ നാണം കെട്ട മനുഷ്യനായി കാൽവരിയിലെ കുരിശിൻ മുകളിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ആലംബമറ്റവനായി തൂങ്ങിക്കിടന്ന് സ്നേഹത്തിന്റെ പുതിയ സന്ദേശം ലോകത്തിന് നൽകാൻ സർവാധിപനായ ദൈവം കേവല മനുഷ്യനായതിന്റെ ഓർമ്മ ദിനമാണ് ക്രിസ്തുമസ്. ആഘോഷങ്ങൾക്കും ആഡംബരങ്ങൾക്കും പ്രാധാന്യം നൽകി ക്രിസ്തുമസ് സംഭവമാക്കാൻ മനുഷ്യർ മത്സരിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെയും സ്നേഹശൂന്യതയുടെയും പാർശ്വവൽക്കരണത്തിന്റെയും തിക്താനുഭവങ്ങൾ മാത്രമുള്ളവർ ഈ ലോകത്ത് ധാരാളമായി ക്രിസ്തുവിന്റെ സ്നേഹത്തിനായി കൊതിക്കുന്നവരുണ്ട് എന്ന് നാം ഓർക്കണം. ദിവ്യനാഥന്റെ തിരുമുറിവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട നമുക്ക് അധ്വാനിക്കുന്നവരിൽ, വേദനിക്കുന്നവരിൽ, ദാരിദ്ര്യം അനുഭവിക്കുന്നവരിൽ, ഹൃദയമറ്റവരിൽ, അപമാനിതരിൽ, രോഗികളിൽ, ആകുലരിൽ, പീഡിതരിൽ, പാപികളിൽ ദൈവത്തെ കണ്ടെത്താൻ, അവർക്ക് സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും തിരുനാളമാകാൻ ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും മനുഷ്യനാകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവാനുഗ്രഹത്തിന്റെ ഒരു പുതുവർഷം കൂടി സമ്മാനിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്രിസ്മസ് ദിനത്തിന് കഴിയട്ടെ എന്ന പ്രാർത്ഥനകളും നേരുന്നു.
മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിനലയായി അകലെ ഗാനമായി. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദൈവകുമാരനെ വാഴ്ത്താൻ അണയുന്നിതാ കാഴ്ചയുമായി അകതാരിൽ ആനന്ദമായി. വിണ്ടൂതരും മാനവരും ഒന്നായി ഒരു ഗാനമായി. ഹാലേലൂയ ദാവീദിൻ ഉന്നതനേ, ഹാലേലൂയ മറിയത്തിൻ പൊന്മകനേ, ഹാലേലൂയ ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗീയ സേനകൾ പാടുന്നുവോ, സ്നേഹം മണ്ണിതിൽ ആകുന്നുവോ, പാരിലെ കൂരിരുൾ മായുന്നുവോ, ആരിവൻ താതന്റെ പൊൻസുതനോ? ഇരവിലകന്ന മനസ്സിനരികെ നിറഞ്ഞ ചിരിയുമായി, കറനിറഞ്ഞൊരു കനവിലകവെ പകരും കനിവുമായി ഈരാവിൽ ഭൂജാതനാ സ്വർഗതാരം മാനവനായി. മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിനലയകലെ ഗാനമായി. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദൈവകുമാരനെ വാഴ്ത്താൻ. മിഴിയിൽ നീർക്കണം നിറയുന്നുവോ, ഇടനെഞ്ചിൽ നൊമ്പരം തിങ്ങുന്നുവോ, ആകുലക്കാർമുകിൽ പെയ്തിടുന്നു, ജീവിത താരകൾ മങ്ങിടുന്നു, കര കടന്നു തിരകൾ വന്ന് അതിനു മീതെയായി കരം പിടിച്ചൊരു തണലിലാക്കുവാൻ പരിധി നായകനായി ഈരാവിൽ ഭൂജാതനായി സ്വർഗതാരം മാനവനായി. മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിലലയകലെ ഗാനമായി. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദൈവകുമാരനെ വാഴ്ത്താൻ. ഹല്ലേലൂയ ദാവീദിൻ ഉന്നതനേ, ഹല്ലേലൂയ മറിയത്തിൻ പൊന്മകനേ, ഹല്ലേലൂയ ലോകത്തിൻ രക്ഷകനേ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.